അപ്പോൾ ഈ ഒരെണ്ണം തന്നെ എടുത്തിട്ടുള്ളൂ എന്നേ?
ഒരെണ്ണം തന്നെ എടുത്തിട്ടുള്ളൂ.
ആ ഓക്കെ, അടിപൊളി, നല്ല കുട്ടിയല്ലേ?
നല്ല കുട്ടിയാണ്.
ആ, ഇങ്ങനെ ഈ ഫാമിൽ ആദ്യമായിട്ടാ?
അല്ലല്ല, ഞങ്ങൾ നാല് നാലാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
നാലാമത്തെ പ്രാവശ്യമായിരുന്നു ഇപ്പൊ കിട്ടിയിട്ടുള്ളൂ എന്നേ?
ആ, ഇന്ന് കിട്ടിയത്. ആ.
ആയി, അടിപൊളി. നിങ്ങളിപ്പോൾ എവിടുന്നായിരുന്നു?
ഞങ്ങൾ തൃത്താല ആലൂര് വെള്ളിയങ്കല്ല്.
ആലൂര് അല്ലേ? ആ ഓക്കെ.
ആ ആ
ആ, ഒരെണ്ണം എടുത്തോളൂ, നിങ്ങളെ സുഹൃത്തിന് എടുത്തോളൂ.
അല്ല, ഞാൻ ആളൊന്നും എടുക്കണ്ട. അപ്പം കണ്ടെങ്കിൽ ഞാനും ഒന്ന് എടുക്കാൻ ഇഷ്ടമാണ്.
ആ, നോക്കിക്കൊണ്ടിരിക്കണല്ലേ?
ആ, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ, ഉഷാറാണല്ലേ?
കുഴപ്പമില്ല, എല്ലാ കുട്ടികളും നല്ല കുട്ടികളാണ്, ഉഷാറാണ്.
ആ ഓക്കെ. ഇങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തലുണ്ടോ?
അല്ല, ഞങ്ങൾ വീട്ടിൽ പശുവുണ്ട്. പശുവിനെ ഇപ്പോൾ കൊടുത്തേക്ക് ഒരു പോത്താക്കാച്ചിട്ടുള്ള പരിപാടിയില്ല.
ഓക്കെ.
ആ ആ.
ആ, ഇത് എത്ര ഇല്ലാണ്ട്?
ഏ ഇതെത്ര?
എത്ര ഇല്ലാണ്ട്?
നൂറ്റി മുപ്പത്തെട്ടോ?
ആ, അടിപൊളി കുട്ടിയല്ലേ?
അടിപൊളി, ചെറിയ കുട്ടിയാ.
ആ
നിങ്ങളെവിടെ സ്ഥലം? എവിടെ? ഒറ്റപ്പാലം.
ആ, അപ്പോൾ ഒരു പോത്താ എടുത്തല്ലേ?
ഒരെണ്ണം എടുത്ത്.
ഓക്കെ, അടിപൊളി. രണ്ടാൾക്കും കൂടി ഒന്ന് മതിയോ?
ആ, ഞങ്ങൾ ഏട്ടനനിയനാണേ.
അന്നെ? Okay okay okay. എങ്ങനെ ഇവിടെ ഈ ആ എന്നേ ഇവിടെ ഈ ഫാമിൽ ആദ്യമായിട്ടാ?
ഇതിന് മുന്നേ ഒന്നുണ്ടായിരുന്നു, അപ്പോൾ അതിന് വിറ്റിട്ട് എടുത്താ. ആ, ആദ്യമായിട്ട് വരിക.
ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
അപ്പോൾ ഇങ്ങനെ വീഡിയോ കണ്ട് ഇങ്ങോട്ട് വീഡിയോ കണ്ടിട്ടാണ് വരുന്നത്.
ഓക്കെ. ആ
അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ നമ്മൾക്ക് കണ്ടപ്പോൾ ഒന്നുകൂടി ഞാൻ ക്വാളിറ്റി തോന്നിയത് അങ്ങനെ എടുത്താ.
ആ ഓക്കെ, ശരി. എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് ഉണ്ടായാലുണ്ടോ?
ആ, ഇതിന് മുന്നേ ഒന്നുണ്ടായിരുന്നു, ആ വിറ്റിട്ടിപ്പോൾ ഒരു വർഷമായി.
ആ, ഒരു വർഷമായി അല്ലേ?
ആ, അപ്പോൾ കുറേ വാങ്ങണം വിചാരിക്കണു, എന്താ പറ്റിയത്.
ആ ഓക്കെ, അടിപൊളി. എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
നല്ല കുട്ടികളാ, നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ ഓക്കെ. എങ്ങനെ സ്ഥിരമായിട്ട് ഈ മുറ തന്നെയാണോ വളർത്തൽ?
ഇല്ലല്ല, ആദ്യം കഴിഞ്ഞ കഴിഞ്ഞ വർഷം വാങ്ങിയത് ചന്തേന്നാ, സാധാ സാധാ നാടൻ പോത്താ.
ചന്തിതാ നാടൻ പോത്താണ് അല്ലേ? ആ ആ
അപ്പോൾ പിന്നെ ഒരു മുറ വാങ്ങാൻ വിചാരിച്ചു. കുറേ ഇങ്ങനത്തെ വീഡിയോ കാണുന്നു മുറ മുറ പോത്തിൻ്റെ.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ നന്നായി തോന്നി, വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വളരും തോന്നി.
ആ ഓക്കെ ഓക്കെ, ശരി.
പിന്നെ ക്വാളിറ്റി ഉണ്ട് ഇവിടുത്തെ. ഓക്കെ.
നിങ്ങളിപ്പോൾ എവിടുന്നായിരുന്നു?
വെങ്ങാട്.
ആ, എത്ര എണ്ണം എടുത്ത്?
ഒന്ന്.
ഈ ഒരു കുട്ടിയല്ലേ?
ആ,
ആ, അടിപൊളി. അതിപ്പോൾ എത്ര ഇല്ലാണ്ട്?
ഇത് നൂറ്റി അറുപത്താറ്.
നൂറ്റി അറുപത്താറ് അല്ലേ?
ആ ആ
ആ, പൈസ ഇതിപ്പോൾ എത്ര ഇല്ലാണ്ട്?
ഏ ഇത് നമുക്ക് മുന്നൂറ്റി ആറ് കിലോ ഉണ്ട്.
ഇത് എത്ര ഇല്ലാണ്ട്? മുന്നൂറ്റാറ്. അടിപൊളി പോത്തല്ലേ?
അതെ അതെ.
ഏ, പോത്തെടുത്ത് അല്ലേ?
പോത്തെടുത്തു. ആ, വൽ വലുതാണ്.
ആ, ഇപ്പം എത്രാമത്തെ പോത്തായി?
അത് ആറാമത്താണ് ഇപ്പോൾ തിരക്ക്.
ഇത് ആറാമത്താണ് അല്ലേ?
ആ ആ
ഓക്കെ, അടിപൊളി.
ക്വാളിറ്റിയൊക്കെ ഉഷാറാണ്.
ആ ആ
ഏ വലുത് കണ്ടിട്ടേ വലിയ കമ്പ വലിയ പോത്ത് വേണമെന്നുള്ളൊരു കമ്പത്തിനെടുത്താണ്.
ആ ഓക്കെ.
ഏ ഇവനേ എപ്പോഴും വേണം വലുത്.
ആ,
ചെറുത് ഓന് വളരെ കമ്പല്ല, മകനാണ്.
ആരെ മകനാണ്? ആ ആ, ഓനക്ക് ഇഷ്ടമാണ്, ഓനാണെന്നോ?
ഏ അങ്ങനെ ഓനക്ക് ഓനക്ക് വലുത് വേണം.
ആ
അപ്പോൾ ഒന്ന് വലുത് കിടക്കട്ടെ വിചാരിച്ചിട്ട് എടുത്താ.
ഓക്കെ. ആ, ഇന്നിപ്പോൾ ഒന്നിൽ വലുതും ചെറുതൊക്കെ ഉണ്ടല്ലേ കുട്ടികൾ?
ഉണ്ട് ഉണ്ട്, വലുതുണ്ട് ചെറുതുണ്ട് ഒക്കെ ഉണ്ട്, ഇതിലേറെ വലുതുണ്ട്.
ആ
ആ, ഫാം ഉഷാറാണ്, അതിലെന്താ സംശയമൊന്നുമില്ല.
ആ ആ
ഏ ഫാം ഇവിടെ അടുത്ത് ഇത്ര നല്ല ഫാം വേറെ ഉണ്ടോ? ഇല്ലല്ലോ.
ആ
ഞാൻ ഒരുപാട് കാലമായിട്ട് ഇവിടെ തന്നെ എടുക്കണത് എടുക്കണത് പോത്തുകൾ.
ആ
ഏ കൊണ്ടുപോയതൊക്കെ ഇതൊക്കെ സൈസായി ക്ലിയർ ആയിട്ടുണ്ട്.
ഓക്കെ.
ഏ അപ്പം ഇനിയിപ്പോൾ വലുതെടുത്തില്ലാച്ചാൽ ചിലപ്പോൾ ഇനി നമ്മളെ കൊണ്ട് ആക്കാൻ കഴിയൂല.
ആ ആ
അപ്പോൾ പിന്നെ വലുത് തന്നെ ആക്കി.
ഓക്കെ. എത്ര ഇല്ലാണ്ട്?
ഇത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്.
നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. നിങ്ങളെവിടെ സ്ഥലം?
ഞങ്ങൾ വടക്കാങ്ങര
അതെവിടെ?
മങ്കട ഭാഗത്ത്, മങ്കട കത്തമൂല.
മങ്കട ഭാഗത്തല്ലേ? ആ, അടിപൊളി. അപ്പം നിങ്ങൾ രണ്ടാളും കൂടി വന്നിട്ട് ഇപ്പോൾ ഒന്ന് എടുത്തോളോ?
ആ ഞങ്ങൾ ഒന്നും അതെ, നമ്മൾ സുഹൃത്തിനെ ഇതൊക്കെ ഒരു വൈബല്ലേ.
ഏ ആ, അതെ അതെ അതെ.
ഇനിയിപ്പോൾ ഇതിനൊന്നും ചെലവിനുണ്ടോണോ അവനെ.
എവിടെ സുഹൃത്തോടെ?
അതാ സുഹൃത്തതാ, ഓൻ തിരക്കുള്ള ആളാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്. ആ ആ ഇവനക്ക് എടുത്തത് ആ എന്നേ അത് ശരി.
സുഹൃത്തേ തിരക്കുള്ള ആളാണ്. ആ ഓനക്ക് എടുത്താണ്.
എങ്ങനെ സ്ഥിര സ്ഥിരമായിട്ട് പോത്തുണ്ടോ?
ഇതിന് മുന്നേ ഒന്ന് വന്നീനു, അപ്പം അത് മാറ്റിയെടുത്താണ്.
ഇതാ ഇടക്ക് വാങ്ങൂല്ലേ? ഓക്കെ.
പിന്നെ തിരക്കിലായപ്പോൾ അങ്ങനെ ഒഴിവാക്കിയതാണ്.
ആ
ഫാമിൻ്റെ ഡീലിങ് പക്ക. ഞങ്ങൾ ഇതിന് മുന്നേ ഒന്ന് എടുത്തിനു.
ആ
അതേമാതിരി അതിന് ചെറിയ മുറി ഉണ്ടായിരുന്നു അന്ന്.
ആ
പിന്നെ അത് അവിടെ കൊണ്ടുപോയി പിന്നെ അത് മുറി മാറാത്തതുകൊണ്ട് ഇവിടെ കൊണ്ടു കൊടുത്തു.
ആ ആ റിട്ടേൺ എടുത്തു.
അപ്പോൾ അപ്പോൾ തന്നെ പറഞ്ഞു റിട്ടെടുത്തു.
ആ ആ ഗ്യാരണ്ടിയിലാണ് സാധനം തരല് അല്ലേ?
ആ പ്രശ്നം അടുത്ത ലോഡ് വരുമ്പോൾ നിങ്ങൾ വന്നോളി തരാറുന്നു. ആ കാര്യത്തിൽ ഗ്യാരണ്ടിയുടെ സാധനം. ആ ഞങ്ങളവിടെ പത്ത് ദിവസം നിർത്തി, മുറിക്ക് മാറ്റം കണ്ടില്ല.
ആ ആ ആ
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ധൈര്യമായിട്ട് കൊണ്ട് കൊടുന്നോളി പറഞ്ഞു.
ആ
അടുത്ത ലോഡ് വരുമ്പോൾ മാറ്റി തരാമെന്ന് പറഞ്ഞു.
ഓക്കെ. ആ
എന്നാൽ ഞങ്ങൾ വരാൻ നേരം വെക്കുകയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ഫാം ഉഷാറാണ്.
ആ ഉഷാറാ, ആ കാര്യത്തിലൊക്കെ ഓക്കെയാണ്.
ആ നല്ല നല്ല കുട്ടികളുമാണ് അല്ലേ വരുന്നത്?
നല്ല കുട്ടി നല്ല കുട്ടികളാണ്.
ആ ആ
ഞങ്ങൾ കുറച്ച് വലുതെടുക്കാനൊക്കെ കരുതിയത്, അപ്പോൾ ഇതിന് വലുതൊക്കെ പോയിട്ടുണ്ട്.
ഓക്കെ.
ഓണർ നീച്ചാൻ നേരം വൈകി.
ആ
ഓ സുബേസ്കാരൻ കഴിഞ്ഞ് ഒന്ന് കടന്നു അത്രേ.
ആ എന്നാ ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ ശരി, ഓക്കെ ശരി.
ഓക്കെ ശരി.